KSEBയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ബാറിലെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞ
അത് സുരേഷ് ഗോപിയുടെ രീതിയാണ്.
ആ ബാറിലെ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ നിലപാടാണ് അദ്ദേഹം കാണിച്ചത്.
അത് സുരേഷ് ഗോപിയുടെ
അതാണ് ചെയർമാൻ പറഞ്ഞ പരിപാടി. OIOP ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോഴത്തെ ഈ മീറ്റിംഗ് പോലും ഇതിനകത്ത് പബ്ലിഷ് ചെയ്യിപ്പിച്ചത്. കാരണം ഇവർ പറഞ്ഞത് പബ്ലിക് ഹിയറിങ്ങിന് നോട്ടീസ് അല്ലെങ്കിൽ എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തിട്ടുണ്ടെന്നാണ്. ഞാൻ മാധ്യമപ്രവർത്തകനാണ്. എൻ്റെ മീഡിയയ്ക്ക് ഇവിടെ ഉണ്ടായ KSEBയിലെ അഴിമതികൾ മറയ്ക്കാനായിട്ട് അവർ പകരം ഹിയറിങ്ങിന് പ്രസ് റിലീസ് കൊടുത്തു. ഈ പബ്ലിക് നോട്ടീസ് അവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇതൊന്നാമത്തെ വിഷയം. ഞാൻ ചോദിച്ചത് KSEBയിലെ 2016 മുതലുള്ള കണക്കാണ്. കണക്ക് അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അവരുടെ കോടികളുടെ അഴിമതികളുടെ കണക്ക് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് ഞാൻ പറയാൻ വന്നപ്പോൾ അവൻ ചോദ്യം ചോദിക്കണ്ടെന്ന് പറഞ്ഞു. അത് തെറ്റായ നിലപാടല്ല.
ആ നിലപാട് തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
നിങ്ങളടക്കം ഞാനും നിങ്ങളും ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികളുടെ തലപ്പത്തിരിക്കുന്നവരാണ്.
നമുക്ക് ചോദിക്കേണ്ട കാര്യങ്ങളെ ചോദിക്കും.
ഈ സമയത്ത് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഹിയറിംഗ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ ചോദിക്കാൻ വന്നതല്ലല്ലോ. അല്ലെങ്കിൽ മറ്റേ സുരേഷ് ഗോപി പറഞ്ഞല്ലോ, ഞാനിവിടെ നിന്ന് ബാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എത്ര പെഗ് അടിച്ചെന്ന് ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ചോദിക്കാനുള്ളതല്ലല്ലോ. ഞാൻ KSEBയിലിരുന്ന സബ്ജക്റ്റാണ് ഞാൻ ചോദിക്കാൻ ചെന്നതെങ്കിൽ KSEBയിലെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം തിരിച്ചു മാന്യമായിട്ട് പെരുമാറണം. അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടെ അതിൻ്റെ തലപ്പത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കാര്യം, അദ്ദേഹത്തിൻ്റെ കഴിവ്. അതിനെ കണക്ക് ചോദിക്കുമ്പോൾ കണക്ക് പറയണം. ഇതിപ്പോൾ നിങ്ങളാണ് ഈ വിഷയം പുറത്തോട്ട് കൊണ്ടുവന്നത്. ഇപ്പം നിങ്ങൾ സമരം നടത്താൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാര്യം?
ഞങ്ങൾ ഒക്ടോബർ 7-ാം തീയതി മുതൽ ഒക്ടോബർ 16-ാം തീയതി വരെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ കേരളത്തിലെ ജനതയുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്ര, ഇങ്ങനെയുള്ള അഴിമതികളും അന്യായങ്ങളും അനീതികളും ഇവിടുത്തെ അന്യായമായ ശമ്പള സംവിധാനങ്ങളും പെൻഷൻ സംവിധാനങ്ങളും അതിനെക്കുറിച്ചൊക്കെ കേരള ജനതയെ അവെയറാക്കാൻ, അതൊക്കെ ജനങ്ങളോട് പറയുവാൻ തക്ക ഒരു വാഹന പ്രചരണ ജാഥയാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ.
ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം, ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
എല്ലാ സംഘടനകളും സംയുക്തമായി നടത്തുന്നത്.
ഇപ്പം നമ്മളൊക്കെ അടക്കം ഇവിടെയുള്ള 1000-ഓളം പേര് വന്ന് ഹിയറിംഗ് കേട്ടു. ഇനിയും വൈദ്യുതി കൂട്ടുവാണെങ്കിൽ നിങ്ങളടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യും?
ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും. ആ പ്രതിഷേധത്തിനാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത്. രാത്രി പതിരായാലും ഞാൻ അഭിപ്രായം പറഞ്ഞു തന്നെ ഇവിടുന്ന് പോകും.
സാർ, ഞാനിപ്പോൾ തീരുമാനിച്ചേക്കുന്ന തീരുമാനം, KSEB വൈദ്യുതി കൂട്ടുവാണെങ്കിൽ, വൈദ്യുതി ചാർജ് കൂട്ടുവാണെങ്കിൽ എനിക്ക് 10 ലിറ്റർ മണ്ണെണ്ണ കേരള സർക്കാർ അനുവദിച്ച, പണ്ട് 10 ലിറ്റർ മണ്ണെണ്ണ അനുവദിച്ച മണ്ണെണ്ണയാണ് ഞാൻ എടുക്കാൻ വെച്ചേക്കുന്നത്. എനിക്ക് കറണ്ട് വേണ്ട, ഞാൻ കട്ട് ചെയ്തോളാനാണ് പറഞ്ഞേക്കുന്നത്. പകരം എനിക്ക് മണ്ണെണ്ണയാണ് ഞാൻ വെക്കാൻ പോണത്. നിങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഈ പറഞ്ഞ കാര്യത്തിലേക്ക് തീരുമാനം എടുക്കാൻ തയ്യാറുണ്ടോ?
നമ്മുടെ പ്രിവിലേജുകളെ കർട്ടയിൽ ചെയ്യാൻ നമ്മൾ ആരെയും സമ്മതിക്കില്ല. നമ്മൾ മണ്ണെണ്ണ കത്തിച്ച് ഇരുട്ടത്തിരിക്കത്തക്ക രീതിയിൽ ഒരു ഗതികേടിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മുടെ അവകാശ സംരക്ഷണത്തിനായി നമ്മൾ കോടതികളെ സമീപിക്കും. അതല്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികൾ ആവിഷ്കരിക്കും.
ഇത് ഇപ്പം തന്നെ കണ്ടതല്ലേ, നമ്മൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ എന്താണ്?
അത് കണ്ടു, അതിന് തീർന്നില്ല. ഇനി നമ്മളൊക്കെ സംസാരിക്കാതിരിക്കല്ലേ, തീർച്ചയായിട്ടും ചോദിച്ചിരിക്കും, ആ വിഷയം ചോദിച്ചിരിക്കും.
ആ ആ ആ മാന്യമായിട്ട് നമ്മളെ ഉൾപ്പെടെ ഉള്ളവർ മാന്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് മറുപടി ഇല്ലാത്തതിന് കൊഞ്ഞനം കുത്തി കാണിച്ച പരിപാടിയാണ്.
തീർച്ചയായിട്ടും ഇടപെടും, ഇടപെടും, ഇടപെടും. അത് പറയും ഞാൻ.
ആ
വൺ ഇന്ത്യ വൺ പെൻഷൻ സംയുക്തമായി ഒരു സ്റ്റേറ്റ് കോർഡിനേഷൻ റെഡിയാക്കിയിട്ടുണ്ട്.
ആ
ആ സ്റ്റേറ്റ് കോർഡിനേഷൻ്റെ അണ്ടറിൽ ഒരു വാഹന പ്രചരണ ജാഥ, ഇത്തരം അന്യായങ്ങളടക്കം ഈ സമൂഹത്തിൽ ഇന്ന് മാറി മാറി ഭരിക്കുന്ന കക്ഷി രാഷ്ട്രീയ സർക്കാരുകൾ നടപ്പിലാക്കുന്ന കാര്യങ്ങൾക്കെതിരെയുള്ള ജനങ്ങളെ ബോധിപ്പിച്ചിട്ട് ജനങ്ങളെ കൂടെ വശത്താക്കി ജനങ്ങളെ കൂടെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് ഒരു സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും, പോരെ?
തീർച്ചയായിട്ടും ഓൾ the best ഉണ്ട് താങ്കളുടെ പ്രയത്നത്തിലും.
ആ, കാരണം ഈ പറഞ്ഞ പോലെ മാന്യമായിട്ട് സംസാരിക്കാൻ പോലും അറിയാൻ പാടില്ലാത്ത KSEBയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ബാറിലെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞ
അത് സുരേഷ് ഗോപിയുടെ രീതിയാണ്.
ആ ബാറിലെ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ നിലപാടാണ് അദ്ദേഹം കാണിച്ചത്.
അത് സുരേഷ് ഗോപിയുടെ
അതാണ് ചെയർമാൻ പറഞ്ഞ പരിപാടി. അത് നടക്കൂല.
അതിനെതിരെ നമ്മൾ സംസാരിക്കും.
അപ്പോൾ ആ ഓക്കെ, ശരി, എന്തായാലും നമ്മളിതിൻ്റെ എല്ലാ സപ്പോർട്ടും തരും.
Okay, all the best. Yes.